ഒരുമ ജീവകാരുണ്യ കലാകായിക സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാരശ്ശേരി പഞ്ചായത്ത് ഒന്നാം വാർഡിലെ മുഴുവൻ S S L C, plus two, L S S, U S S, N M M S വിജയികളെ അനുമോദിച്ചു. വിജയാരവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി തിരുവമ്പാടി നിയോജക മണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഒരുമ ജീവകാരുണ്യ കലാകായിക സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ മുഴുവൻ S S L C, plus two, L S S, U S S, N M M S വിജയികളെ അനുമോദിച്ചത്. വിജയാരവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി തിരുവമ്പാടി നിയോജക മണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഒരുമ പ്രസിഡന്റ് അസൈൻ ടി പി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മുഹമ്മദ് എം സി മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ ശ്രുതി കമ്പളത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രാജിത മൂത്തേടത്ത്, ലിൻഷ, അബ്ദുള്ള കുമാർ നെല്ലൂർ, വേലായുധൻ അരീപ്പറ്റ, തോട്ടുങ്ങൽ മൊയ്തീൻ കോയ, അജയ് ഘോഷ്, ബഷീർ കക്കാട്, അഷ്റഫ്, ബിനു V K, Siddique P T, Salman, ഒരുമ സെക്രട്ടറി ഷഫീഖ് മാസ്റ്റർ, സുരേന്ദ്രബാബു തടപ്പറമ്പ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.